ഫ്ലൈറ്റിൽ കയറിയിട്ട് വിമാനത്തിൽ അവിടുന്ന് കയറി രാത്രി 10-12 മണിക്ക് വിമാനം അവിടുന്ന് എടുത്തു. സുബഹിന്റെ ടൈം നമ്മൾ വിമാനത്തിലാണ്ടാകുക. നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം. അതിനെല്ലാവരും തലതാത്തിയിട്ട് ഉത്തരം പറയും. നിസ്കരിക്കണം. ഉംറക്കാരായ കുറേ ആൾക്കാരുണ്ട്, ആണും പെണ്ണൊക്കെ ഉണ്ട്. എല്ലാവരും കുല്ലുഹും നായിമൂൻ, എല്ലാവരും ഉറങ്ങാണ്. സുബഹിന്റെ ടൈമൊക്കെ കഴിഞ്ഞ് സൂര്യന്റെ വെളിച്ചൊക്കെ വന്നിട്ടാണ് കണ്ണുറന്ന് നോക്കണത്, നാടെത്താനായോ നാടെത്താനായോ എന്നുള്ളൊരു നോട്ടം. ഇതിനാ ഉംറക്ക് പോയതറിയോ? സുബഹി ഖളാക്കാൻ. എപ്പോ? റമദാൻ ഷെരീഫിൽ. ഇനി എന്തും ഉംറ ചെയ്തിട്ടെന്താ? ഇങ്ങനെ ഹജ്ജിന് പോയിട്ടെന്താ? അപ്പൊ ഉസ്താദ് വിമാനം ഇറങ്ങിയിട്ട് നിസ്കരിച്ച അള്ളാഹു തആല അല്ല നിങ്ങളെ എളാപ്പാനെ മോനെ അവിടെ നിന്ന് നിസ്കരിക്കണം, വിമാനത്തിൽ നിന്ന് നിസ്കരിക്കണം. ഉളു കൊടുക്കാനുള്ള സൗകര്യമില്ലേ? അല്ലേ? വിമാനത്തിൽ ഉളു കൊടുക്കാനുള്ള സൗകര്യമില്ലേ? ഉളു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ഉളു കൊടുക്കാതെ ഒന്നായിട്ട് ബക്കറ്റും പാട്ടോട് ചൊരിയാന്നല്ല, പരിമിതമായ സൗകര്യങ്ങളിൽ ഉളുവിന് സൗകര്യം ഉണ്ടായില്ലേ? അല്ലേ? ഉണ്ടല്ലോ. മൂത്രമൊഴിച്ച് ചില ആൾക്കാർ കേൾക്കുന്ന വെള്ളം മതി, ഇപ്പുറത്ത് കുറെ ആൾക്കാർക്ക് ഉളു കൊടുക്കാൻ. കുറഞ്ഞ വെള്ളം മതി, അത്ര തോന വെള്ളമൊന്നും വേണ്ട. ഒന്ന് ഉളു കൊടുത്ത് സമയത്തിന്റെ ബഹുമാനം പാലിച്ച് നിസ്കരിക്കൽ നിർബന്ധമാണ്, സുന്നത്തല്ല നിർബന്ധം. അപ്പൊ നിസ്കരിക്കാതെ ഉറങ്ങിയിട്ട് ഇയാൾ വിമാനത്തിൽ നിന്ന് ഇറങ്ങി നിസ്കരിക്കുമ്പോ ഇയാൾക്കൊരു വൻകുറ്റം ചെയ്ത ശിക്ഷയാണ്. എന്താ വൻകുറ്റം? സമയത്തിന്റെ പരിഗണന വെച്ചുകൊണ്ട് നിസ്കരിച്ചില്ല. ഇനി അയാൾ ഖളാ വീട്ടിയാൽ മാത്രം പോരാ, ഈ നിസ്കാരം അവിടെ നിന്ന് നിർവഹിക്കാത്തത് കൊണ്ട് തൗബ ചെയ്യണം അള്ളാഹുവിനോട്. ഒരു വൻകുറ്റമാണ് ഇയാൾ ഉംറ കഴിഞ്ഞു വന്ന് ചെയ്തപ്പോ ചെയ്തത്. ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോ ഒരു വൻകുറ്റമാ ചെയ്തത്. ഇതിനിപ്പോ അങ്ങോട്ട് പോണ്ടിന്നോ? നോക്കുമ്പോ ആകെ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുണ്ട് നിസ്കരിക്കുന്നവരതിൽ, വേറുള്ളവരൊന്നുമില്ല. ആൾക്കാരൊക്കെ എളുപ്പമാർഗം സ്വീകരിക്കുക, അതിനെ ഒരുങ്ങി കുത്തിരിക്കുന്ന ആൾക്കാർ. അത് ഇറങ്ങിയിട്ടാണ് ഖളാ കിട്ടിയാ പോരെ. എത്ര ലാഘവത്തോടെ ചോദിക്കുന്നു നോക്കി നിങ്ങള്. ഇറങ്ങിയിട്ട് എയർപോർട്ടിൽ നിന്ന് നിസ്കരിച്ചാ പോരെ. എപ്പോ? 8:30 മണിക്ക് രാവിലെ സുബി. അങ്ങനെ പോരാ സഹോദരങ്ങളെ, നമ്മളോടുള്ള കൽപ്പനകൾ എപ്പോഴും പാലിക്കേണ്ടവരാണ്. യാത്രകളിലും നീണ്ട യാത്രകളിലും നിസ്കരിച്ചു, പഠിപ്പിച്ചു, നിസ്കരിക്കണമെന്ന് നിർദ്ദേശിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. യാത്രയിൽ നിങ്ങൾ നോക്ക്, ബദറിലേക്കുള്ള